ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഇങ്ങനെ നിന്ന് നമ്മളെ കാർ നമ്മളെ വീട് കാണുന്നത്. ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നാട്ടിലേക്ക് പോവും. അപ്പോൾ നമുക്കിന്ന് ഷോപ്പൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ കാർത്ത് കണ്ട് നമുക്ക് നേരെ പോവാം. ഗൈസ്, നമുക്ക് രണ്ട് കാറുണ്ട്, നമുക്ക് ഇത് തന്നെ എടുക്കാം. കുറച്ച് ഷോപ്പൊക്കെ ചെയ്യണം, എന്നിട്ട് നമുക്ക് നേരെ നാട്ടിൽ പോകണം. ഗൈസ്, കാറിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ ബാക്ക് തട്ടാതെ എടുത്ത് കണ്ട് നേരെ പോകാം. അല്ല ഗൈസ്, ബാക്ക് എടുത്ത് ഓ ഗൈസ്, ചെറുതായിട്ട്. ഗൈസ്, നമുക്ക് ഇനി നേരെ അങ്ങോട്ട് പോവാം. അത് ഗൈസ്, നമുക്ക് ഇനി നേരെ പോവാം. അത് ഗൈസ്, അങ്ങനെ എത്തിയിട്ട് നമുക്ക് ഇവിടെ ആയിട്ട് നിർത്തിയിടാം. ഇവിടെ നിർത്തിയിട്ട് നമുക്ക് നേരെ പോവാം. അത് ഗൈസ്, നമ്മൾ നിർത്തിയിട്ട് ഇതാണ് ഷോപ്പ്, ഇവിടേക്ക് നമുക്ക് പോവാം. അത് ഗൈസ്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഷോപ്പിംഗ് ഒക്കെ കഴിയുമ്പോൾ നേരെ വീട്ടിൽ പോവാം. വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഷോപ്പ്. ഗൈസ്, അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞ് ഇവിടെ നിർത്താം. ഗൈസ്, ഇവിടെ നിർത്തിയിരിക്കണ്, നമുക്കിനി ഇറങ്ങാം. ഗൈസ്, നമ്മൾ ഇറങ്ങിയിരിക്കണ്, നമുക്ക് നേരെ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ പോവാം. ഗൈസ്, നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ ഗൈസ്, നമ്മളൊന്നും കഴിച്ചിട്ടില്ല. നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോയാണ്ട് എന്തെങ്കിലും തിന്നാം നമുക്ക്. ഗൈസ്, നമ്മൾ തിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൈസ് നേരെ വീട്ടിൽ പോകാം. ഡ്രസ്സൊക്കെ മാറി പാക്ക് കഴിച്ചിക്കണ്. അപ്പോൾ നമുക്ക് നേരെ ബൈക്ക് മേലെ വീട്ടിൽ പോവാം. ഗൈസ്, നമ്മൾ വീട്ടിൽ പോവാണ്. ഇനി എപ്പോഴൊന്നും വരത്തുണ്ടാവില്ല. ആകെ നമ്മൾ രണ്ട് ദിവസം ഇവിടെ നിന്നിട്ടുള്ളൂ. നമ്മൾ അത്യാവശ്യ കാര്യത്തിന് വന്നതാണ് ഗൈസ്. അത് കഴിഞ്ഞ് നമുക്ക് ഇനി നേരെ വീട്ടിൽ പോവാം. ഒരു ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ പറപ്പിച്ച് വിടാം. ഒരു ഗൈസ്, നമ്മൾ പറത്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് നേരെ വീട്ടിൽ എത്താൻ നേരത്ത് കാണാം അല്ലേ ഗൈസ്. അല്ല ഗൈസ്, അങ്ങനെ ട്രെയിനൊക്കെ ഇറങ്ങിയിരിക്കണേ. ഇനി ഇവിടെ കാറൊക്കെ ഉണ്ട്. നമുക്ക് ഇനി നേരെ കാറിൽ കയറി നമുക്ക് നമ്മളെ വീട്ടിൽ പോവാം. നമ്മളെ വീട്ടിലേക്ക് വന്നിട്ട് കുറേ ദിവസമായി. കാറിലൊക്കെ കയറി കഴിഞ്ഞ് നമുക്ക് നേരെ വീട്ടിൽ പോവാം. ഗൈസ്, നമ്മൾ നമുക്ക് നേരെ വീട്ടിൽ പോവാം, ഇനിയൊന്നുമില്ല. ഗൈസ്, കാറൊക്കെ വളച്ചിക്കണ്, നമുക്ക് നേരെ പറപ്പിച്ച് വീട്ടിൽ പോവാം. അല്ല ഗൈസ്, അങ്ങനെ വീട്ടിലെത്തി കുറേ കാലത്തിന് ശേഷം വീട് കാണുകയാണ്. അത് ഗൈസ്, അപ്പോൾ വണ്ടി ഇവിടെ നിർത്താം. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ വണ്ടി നിർത്തില്ലേ ഗൈസ്. വണ്ടി ഇവിടെ നിർത്തി നമുക്ക് നേരെ ഉള്ളിൽ കയറാം. അത് ഗൈസ്, ഉള്ളിലൊക്കെ കയറി ഇനി ഡ്രസ്സൊക്കെ ഇവിടെ വെക്കട്ടെ, ഡ്രസ്സ് വെക്കട്ടെ. ഗൈസ്, ഡ്രസ്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ ജിമ്മിന് പോകാം. ജിമ്മിനൊന്നും പോയിട്ടില്ലല്ലോ. നമ്മളെ പെരയിൽ പോയിട്ട് നമ്മൾ ജിമ്മിനൊന്നും പോകാനില്ല. നമുക്ക് ഇവിടെ ജിമ്മിന് പോകാൻ പറ്റുള്ളൂ. ഗൈസ്, ഇനി നമുക്ക് ജിമ്മ് കഴിഞ്ഞിട്ട് കാണാം. അത് ഗൈസ്, ജിമ്മൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ കുളിച്ചാ. ഗൈസ്, ജിമ്മിന് പോയി വേർത്ത് കഴിഞ്ഞ് നേരെ സ്വിമ്മിങ് പൂളിലൊക്കെ ചാടിക്കണ്. നമുക്ക് രണ്ട് റൗണ്ട് ചുറ്റിയിട്ട് നമുക്ക് കയറാം. ഗൈസ്, നമ്മളിങ്ങനെ നീന്തിക്കൊണ്ട് നിൽക്കണേ. അത് ഗൈസ്, അപ്പം ഇനി നമുക്ക് കയറാം. കുറച്ച് നേരം നീന്തി കഴിഞ്ഞ് നമുക്കത് കയറാം. അത് ഗൈസ്, നമ്മൾ കയറിയിരിക്കണേ. നമുക്ക് ഡ്രസ്സൊക്കെ മാറ്റണം. നമ്മളിപ്പോൾ ഇതൊക്കെ നനഞ്ഞിരിക്കല്ലേ, നമുക്ക് ഇനി ഡ്രസ്സ് നേരെ ചേഞ്ച് ചെയ്യാം. ഗൈസ്, നമുക്ക് നമുക്ക് നേരെ ഉള്ളിൽ പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം. അല്ല ഗൈസ്, അപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിരിക്കണം. ഇനി നമുക്ക് നേരെ ഷോറൂമൊക്കെ പോവാം. ഷോറൂമൊക്കെ ഒന്നും പോയിട്ടില്ലല്ലോ, എന്താണ് അവസ്ഥ എന്നറിയില്ല. നമ്മൾ നാട്ടിൽ പോയിട്ട് എന്തായി അവസ്ഥ ഒന്നും അറിയില്ല. നമുക്ക് നേരെ ഷോറൂമൊക്കെ പോയി നോക്കാം. ഷോറൂമില്ലാതെ നമുക്ക് പറ്റൂല. നമുക്ക് നമ്മളെ കടക്ക് എന്തായി എന്നുള്ളതൊക്കെ അറിയാം. അത് ഗൈസ്, നമ്മൾ ഷോറൂമിലെത്തിക്കണേ. ഇവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല, ആദ്യത്തെ വണ്ടികളൊക്കെ ഉണ്ട്. നമുക്ക് ഇനി ഉള്ളിൽ പോയിട്ട് എന്താ സ്ഥിതി എന്നൊക്കെ അന്വേഷിച്ചിട്ട് വരാം.
അല്ല ഗൈസ്, അപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല, നമുക്ക് നേരെ വണ്ടി എടുത്ത് പോവാം. അല്ല ഗൈസ്, അപ്പം നമ്മളെ കുതിരനെ നമ്മളെ പഴയ വീടില്ലേ അങ്ങോട്ട് കൊണ്ടുപോയാലൊരു ആഗ്രഹമുണ്ട്. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം, അതിന് കൊണ്ടുപോയി നോക്കാം. നമുക്ക് നേരെ വീട്ടിലെത്തിയിട്ട് നോക്കാം. ഹലോ ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കണ്. ഇനി നമുക്ക് കുതിരനെ കൊണ്ടുപോകാൻ പറ്റുമോ? പറ്റുമോ? അവിടെ വേറെ ആൾക്കാരാണ്, എന്താ അറിയില്ല. എൻ്റെ ഒരു ആഗ്രഹമാണ് കുതിരനെ അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന്. ഗൈസ്, നമുക്ക് ഉള്ളിൽ കയറി ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കണ്. അപ്പം നമുക്ക് കുതിരനെ കുതിരനായിട്ട് നമുക്ക് വീട്ടിലേക്ക് പോയോക്കാം. കുതിര വീട് കണ്ടോട്ടെ, കുതിരൊന്നും വീട് കണ്ടിട്ടില്ലല്ലോ, പഴയ വീടൊന്നും. നമുക്ക് നേരെ നമുക്ക് വളച്ച് കൊണ്ട് പോവാം. ഗൈസ്, ഈ കുതിര തുടുമ്പോത്തിന് പായുന്ന കുതിരയാണ്. ഗൈസ്, ഇവിടെ തട്ടാതെ എടുക്കണം. ഗൈസ്, കാർമ ചെറുതായിട്ട് വരുത്തി നമുക്കൊന്നും നോക്കാതെ മെല്ലെ പോവാം. ഗൈസ്, നമ്മൾ വീട്ടിലെത്തിക്കണം. അല്ല ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കണ സ്റ്റെപ്പ് കയറി മുന്നോട്ട് വെക്കാം. ഹലോ ഗൈസ്, ഒന്ന് പൊന്തി താഴ്ത്തിക്കണ്. ഹലോ ഗൈസ്, സ്റ്റെപ്പ് കയറിയതാണ് പൊന്തി കണ്ട് താഴ്ത്തിക്കായി. ഗൈസ്, ഇവിടെ നിർത്താം. ഗൈസ്, കുതിര എന്നിട്ട് മണ്ടി തന്നെയാണ്. ഗൈസ്, ഇവിടെ ഇറങ്ങി വീട്ടിലേക്ക് നോക്കിക്കാണ്. ആ കുതിരനോടൊക്കെ പറയാ. ഗൈസ്, കുതിരനോടൊക്കെ പറഞ്ഞു. ഗൈസ്, അപ്പം നമ്മൾ കുതിരയാണ്. ഗൈസ്, കുതിരനെ പെര ചേരുന്നുണ്ട്, നല്ല രസമില്ല കുതിര വീട്ടിൽ നിന്നിട്ട്. ഗൈസ്, ഇപ്പോൾ കുതിരനെ അല്ല, കുതിര നല്ല രസമുണ്ട്. കുതിര തല കാട്ടുന്നുണ്ട് ഉണ്ടാ കുതിരനെ കാണാൻ. ഹലോ ഗൈസ്, അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോയുമായി കാണാം. ബൈ.